Good morning. ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് ഒൻപതാം ക്ലാസ് ഹിന്ദിയിലെ രണ്ട് ടിപ്പണികളാണ്. അതായത് ഒന്നാമത്തെ ടിപ്പണി നടുക്കടിൻ്റെ സ്വഭാവ വിശേഷതയെക്കുറിച്ചുള്ള ടിപ്പണിയും രണ്ടാമത്തെ ടിപ്പണി ഫർഹാദിൻ്റെ സ്വഭാവ വിശേഷതയെക്കുറിച്ചുള്ള ടിപ്പണിയും. അപ്പോൾ നമുക്ക് എല്ലാവരും നന്നായിട്ട് പഠിക്കുക. 4 മാർക്കിനുണ്ടാവുന്ന ക്വസ്റ്റ്യനാണ്. ഓക്കെ, അപ്പോൾ നമുക്ക് ഒന്നാമത്തെ ചോദ്യം നോക്കാം. നടുക്കടുക്കെ चरित्र पर टिप्पणी लिखे. നടുക്കടിൻ്റെ സ്വഭാവത്തെക്കുറിച്ച് ടിപ്പണി തയ്യാറാക്കുക. അപ്പോൾ നമുക്ക് ടിപ്പണി തയ്യാറാക്കാം. चरित्र पर टिप्पणी, സ്വഭാവത്തെക്കുറിച്ചുള്ള ഒരു കുറിപ്പ്. നടുക്കട് കഹാനി കാ മുഖ്യ പാത്ര ഹെ. നടുക്കട് കഹാനി കാ മുഖ്യ പാത്ര ഹെ. വह चटपट का छोटा भाई है। नाम के जैसे ही वह बड़ा नटखट है। भाई से साथ स्कूल जाता है। रुक रुक कर चलता है। एक दिन भाई की आंख बजाकर नदी में कागज की नावें चल रहा था। अचानक नदी में गिर पड़ा। बड़े भाई ने यह देख लिया और नदी में कूदकर उसकी रक्षा की। गीले कपड़ों को सुखाने के उपाय भी उसी ने ही बता दिया था। इस प्रकार एक नटखड़ी चरित्र को हम उसमें देखते हैं। അപ്പം നമ്മൾക്ക് നടുക്കടിൻ്റെ സ്വഭാവത്തെക്കുറിച്ചൊന്ന് നോക്കാം. നടുക്കട് കഹാനി കാ മുഖ്യ പാത്ര ഹെ. നടുക്കട് കഥയിലെ മുഖ്യ കഥാപാത്രമാകുന്നു. വഹ് ജഡ്പട് കാ ചോട്ട ബായി ഹെ. അവൻ ചടുപ്പടിൻ്റെ ചെറിയ ബായിയാണ്, അതായത് അനുജനാണ്. നാം കെ ജൈസെ ഹി, പേര് പോലെ തന്നെ വഹ് അവൻ ബഡാ നടുക്കടി ഒരു വലിയ നടുക്കട് തന്നെയാണ്, ഒരു വികൃതി തന്നെയാണ്. ബായി സേ സാത്ത് സ്കൂൾ ജാത്താ ഹെ. ജ്യേഷ്ഠനോടൊപ്പം തന്നെയാണ് സ്കൂളിലേക്ക് പോകുന്നത്. രുക്കി രുക്ക് കർ ചൽത്താ ഹെ, നിന്ന് അങ്ങനെ അവിടെയും ഇവിടെയൊക്കെ നിന്നിട്ടാണ് അവന് പോരുന്നത്, നടക്കുന്നത്, മെല്ലെ മെല്ലെ നടക്കുന്നു. ഏക് ദിൻ ബായിക്ക് ആങ്ക് ബജാക്കർ, ഒരു ദിവസം ജ്യേഷ്ഠന്റെ കണ്ണ് വെട്ടിച്ചിട്ട് നദീമേ കാഗസ് കി നാവേൻ ചൽ രഹ, നദിയിലേക്ക് കടലാസ് തോണികളിങ്ങനെ എന്താണ് ഒഴുക്കിക്കൊണ്ടിരുന്നു. അചാനക്ക് പെട്ടെന്ന് നദീമേ ഗിർപ്പട, നദിയിലേക്ക് വീണു. ബഡേ ബായിനെ, വലിയ ബായിയായ നമ്മളെ ചടുപ്പട് യ ദേഖ് ലിയ, ഇത് കണ്ടു. അവർ നദീമേ കുതുക്കർ, നദിയിലേക്ക് ചാടിയിട്ട് ഉസ്കി രക്ഷാക്കി, അവനെ രക്ഷപ്പെടുത്തി. ഗീലെ കപടവും കോ സുഖാനേക്ക് ഉപായി ബി, നനഞ്ഞ വസ്ത്രം ഉണങ്ങാനുള്ള ഉപായവും ഉസീനേഹി ബതാദിയ, അവൻ തന്നെയാണ് പറഞ്ഞു കൊടുത്തിട്ടുണ്ടായിരുന്നതും. ഈസ് പ്രകാർ, ഇപ്രകാരം ഏക് നടുക്കടി ചരിത്രക്കോ ഹം ഉസ്മേ ദേഖ്തേ ഹെ, ഇപ്രകാരം ഒരു വികൃതി ഉള്ള സ്വഭാവമാണ് നമ്മൾക്ക് ഉസ്മേ ദേഖ്തേ ഹെ, അവനിൽ കാണാൻ കഴിയുന്നത്. ഓക്കെ, അപ്പം നമ്മൾ നടുക്കടിൻ്റെ സ്വഭാവ വിശേഷത്തെക്കുറിച്ചുള്ള ഒരു ടിപ്പണി തയ്യാറാക്കി കഴിഞ്ഞു. ഇനി നമ്മൾക്ക് ഫർഹാദിൻ്റെ ചരിത്രത്തെക്കുറിച്ചുള്ള സ്വഭാവത്തെക്കുറിച്ചുള്ള ടിപ്പണി തയ്യാറാക്കാം. ഓക്കെ, അപ്പോൾ അടുത്ത ചോദ്യം നോക്കാം. ഫർഹാദ് കി ചരിത്ര പർ ലഘു ടിപ്പണി ലിഖേ. ഫർഹാദിൻ്റെ സ്വഭാവത്തെക്കുറിച്ചുള്ള ഒരു ചെറിയ കുറിപ്പ് എഴുതുക. ഫർഹാദ്, ഉത്തരം നോക്കാം. ഫർഹാദ് ഘർ കഹാനി കാ മുഖ്യ പാത്ര ഹെ. വഹ് നയേ മക്കാൻ മേ രഹനെ ലഗ്താ ഹെ. കേവൽ രാത് മേ ഘർ ആതാ ഹെ. ഖാ പി കെ ആരാം സെ സോ ജാതാ ഹെ. വഹ് പരോപകാരി ഹെ. ജീവ ജന്തുവും സെ പ്രേം കർത്താ ഹെ. കിസി കോ മാർ ഭഗാता नहीं. इसलिए छिपकली, मकड़ी, मक्खी, मच्छर, चूहा, ततैया, मेढक सब उसके घर आराम से रह सकते हैं. इस प्रकार हम फरहाद में एक प्रकृति प्रेम को देख सकते हैं. ഓക്കെ, നമ്മൾക്ക് അർത്ഥം നോക്കാം. ഫർഹാദ് ഗർ കഹാനി കാ മുഖ്യ പാത്ര ഹെ. ഫർഹാദ് ഗർ എന്ന കഥയിലെ മുഖ്യ കഥാപാത്രമാകുന്നു. വഹ് നയേ മക്കാൻ മേ രഹ്നെ ലഗ്തേ ഹെ. അവൻ പുതിയ വീട്ടിൽ താമസം തുടങ്ങുന്നു. കേവൽ രാത് മേ ഘർ ആത്താ ഹെ. കേവലം രാത്രിയിലാണ് വീട്ടിലേക്ക് വരുന്നത്. ഗാ പി കെ ഭക്ഷണം കഴിക്കുകയും കുടിക്കുകയും ചെയ്തിട്ട് ആരാംസെ സോജാത്താഹെ വളരെ വിശ്രമത്തോടെ ഉറങ്ങുന്നു. വഹ് പരോപകാരി ഹെ. അവനൊരു പരോപകാരിയാവുന്നു. ജീവജന്തുവും സെ പ്രേം കർത്താഹെ. ജീവജന്തുക്കളെ സ്നേഹിക്കുന്നു. കിസിക്കോ മാർ ബഗാത്താ നഹീം. ആരെയും അടിക്കുകയോ ഓടിപ്പിക്കുകയോ ഇല്ല. അതായത് ആരെയും ഉപദ്രവിക്കാത്ത ഒരു വ്യക്തി. ഇസ്ലിയെ അതുകൊണ്ട് ചിപ്കലി, പല്ലി, മക്കടി, ചിലന്തി, മക്കി, ഈച്ച, മച്ചർ, കൊതുക്, ചൂഹ, എലി, തത്തയ്യ, കടന്നൽ, മേടക്, തവള, സബ് എല്ലാ ജീവികളും ഉസ്കെ ഘർ അവൻ്റെ വീട്ടിൽ ആരാം സെ രഹ സക്തേ വിശ്രമത്തോടെ ജീവിക്കുന്നു, അതായത് സുഖത്തോടെ ജീവിക്കുന്നു. ഈസ് പ്രകാർ ഹം ഇപ്രകാരം നമ്മൾ ഫർഹാദ് മേ ഫർഹാദ് എന്ന വ്യക്തിയിൽ ഏക്ക് പ്രകൃതി പ്രേമിക്കോ ദേക്ക് സക്തഹെ ഒരു പ്രകൃതി സ്നേഹമുള്ള വ്യക്തിയായിട്ട് നമുക്ക് അവനെ ദേക്ക് സക്തഹെ കാണാൻ കഴിയുന്നു. ഓക്കെ, അപ്പം നമ്മൾ രണ്ട് ചരിത്ര വിശേഷത പഠിച്ചു, രണ്ട് സ്വഭാവ വിശേഷതകൾ പഠിച്ചു. എല്ലാവരും നന്നായിട്ട് പഠിക്കുക, അതായത് നോട്ടിലേക്ക് എഴുതിയെടുക്കുക. 4 മാർക്കിന് സ്വഭാവ വിശേഷത എഴുതാനുണ്ടാവും. എല്ലാവരും നന്നായിട്ട് പഠിക്കുക. അടുത്ത വീഡിയോയിൽ നമുക്ക് വൺ വേർഡ് ക്വസ്റ്റ്യൻ ആയിട്ട് വരാം. ഓക്കെ, thank you. എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് അടിക്കുക. എത്രയോ പേര് എൻ്റെ വീഡിയോ കാണുന്നുണ്ട്, പക്ഷേ ലൈക്ക് അടിക്കുന്നൊന്നുമില്ല. അതുകൊണ്ട് നിങ്ങൾ ലൈക്ക് അടിക്കണം, കമൻറ്റ് ചെയ്യണം, പിന്നെ സബ്സ്ക്രൈബ്, ബെൽ ബട്ടൺ ഇതൊന്നും നിങ്ങൾ മറക്കരുത്. സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, thank you. അടുത്ത വീഡിയോ ആയിട്ട് വരാം.